ടാറ്റൽ മെലാനിൻ പ്ലേറ്റ്സ് വളരെ നല്ല ഒരു സെറ്റാണ്. ഞാൻ വളരെ നാളായിട്ട് ഉപയോഗിക്കുന്നതാണ് മെലാനിൻ പ്ലേറ്റ്സ്. വളരെ എല്ലാവർക്കും ഉപയോഗിച്ച് നോക്കാം. ഇത് നമ്മുടെ നാട്ടിലെ തന്നെ പ്രൊഡക്റ്റുകളാണ്. എല്ലാവരും ഉപയോഗിച്ച് നോക്കുക.
ടർട്ടിൽ ഈ പ്രോഡക്റ്റുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കൊമേഴ്ഷ്യലും ഡൊമസ്റ്റിക്കും പർപ്പസിൽ എടുക്കാവുന്നതാണ്. ഇതിൽ നമുക്ക് എക്കണോമി റേഞ്ചിൽ പ്രൈസ് വൈസിലും ഡ്യൂറബിലിറ്റിയും എല്ലാം ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. നമുക്കിത് കംപ്ലീറ്റ് ഈ ഒരു കളറിലും ഈ ഒരു കളറിലും ഈ പറഞ്ഞ പോലെ മറ്റുള്ള കളറുകളിലും നമുക്ക് ഒരുപാട് അവൈലബിലിറ്റി ഉള്ളതാണ്. ബ്ലാക്ക് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഗ്രീൻ ആയിക്കോട്ടെ, മിൻ്റ് ആയിക്കോട്ടെ, ഈ വൈറ്റ്, ഇതെല്ലാം നമുക്ക് എല്ലാ കളേഴ്സിലും നമുക്ക് ഈ പറഞ്ഞ കൊമേഴ്ഷ്യൽ പർപ്പസിനെല്ലാം തന്നെ ഹോട്ടൽ വെയർ ഐറ്റംസ് അവൈലബിൾ ആണ്. ഡ്യൂറബിലിറ്റിയും ഉണ്ട്. ഇനി നമുക്ക് ഡൊമസ്റ്റിക്കിൽ എടുത്താലും അതുപോലെ തന്നെ അതേ സെയിം റേഞ്ചിൽ വരുന്ന കളർഫുൾ ഐറ്റങ്ങളായിട്ട് കളർഫുള്ളായിട്ട് തന്നെയാണ് ഇത് വരുന്നത്. അതിലും നമ്മൾക്ക് കംപ്ലീറ്റ് പ്ലേറ്റ്, ബൗള്, കയ്യിൽ സ്പൂണ് എല്ലാം തന്നെയായിട്ട് അത് വരുന്നുണ്ട്. അതിൻ്റെ പല വെറൈറ്റി ആയിട്ടുള്ള അതിന് നമ്മൾക്ക് ഈ ഒരു ഡിസൈനിൽ തന്നെ മറ്റൊരു ഡിസൈൻ ആ റേഞ്ചിൽ തന്നെ വരുന്ന അതിന് കംപ്ലീറ്റ് പ്രൊഡക്റ്റുകൾ നമ്മൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ മറ്റൊന്നാണ് നമുക്കതിൻ്റെ വേറൊരു ഡിസൈനിൽ ഇത് നമുക്കൊരു എലഗൻ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. അത് മാത്രമല്ല വളരെ ഫാസ്റ്റ് മൂവ്മെൻ്റ് ആയിട്ട് പോകുന്നതും ഒക്കെ ആയിട്ടുള്ളതാണ്. നമുക്കിത് നമ്മളെ എല്ലാ ഔട്ട്ലെറ്റിലും, കേരളത്തിലെ എല്ലാ ഔട്ട്ലെറ്റിലും, നമുക്ക് മേജറായിട്ടുള്ള എല്ലാ ഔട്ട്ലെറ്റിലും നമുക്കത് അവൈലബിലിറ്റി ഉള്ളതാണ്. നമുക്കതിലുപരി നമ്മളിവിടെ വന്നിട്ടുള്ള ഈ ഫംഗ്ഷനിൽ ഒരുപാട് പുതിയതായിട്ടുള്ള നമുക്ക് ഷോപ്സ് ഉണ്ട്. അവർക്ക് നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റും. അതിനോടൊപ്പം പുതിയ പുതിയ ഡിസൈൻസിൽ തന്നെയാണ് നമ്മളിത് ഇറക്കിയിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റികൾ നമ്മൾ ഇനിയും ഉണ്ട്. സ്ഥലപരിമിതികളെ കൊണ്ട് നമ്മൾ കുറേ ഐറ്റംസ് നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. അതിന് പുറമെ നമ്മൾ ഹോട്ടൽ വെയറിൽ നമുക്ക് വരുന്ന ഒരുപാട് പ്ലേറ്റേഴ്സ് എന്നുള്ള രീതിയിൽ നമുക്കിവിടെ ഒരുപാട് അവൈലബിലിറ്റീസ് നമുക്കിവിടെ ഉണ്ട്. അതിലും കുറേ മാത്രമേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം നമ്മൾക്ക് ഇത്തരത്തിലുള്ള എക്കണോമി റേഞ്ചിൽ ബഡ്ജറ്റ് വൈസിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ് ടേർട്ടിൽ. അപ്പോൾ അതിൻ്റെ ടേർട്ടിൽ തന്നെ നമ്മൾക്ക് ഈ പറഞ്ഞ ഡിന്നർ സെറ്റ് അത് നമുക്ക് പല റേഞ്ചിലുള്ളത്, ഇപ്പോൾ 18, 15 പല റേഞ്ചിലുള്ള ഡിന്നർ സെറ്റും നമുക്കിതിനകത്ത് അവൈലബിലിറ്റി ഉള്ളതാണ്. അതിനാണ് നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന ടർട്ടിൽ ഈ സാധനങ്ങൾ വരുന്നത്. ഓക്കെ.
ഓക്കെ, ഞാൻ അഷ്റഫ്, കാലിക്കറ്റിലാണ്. ഞങ്ങളുടെ കമ്പനി വന്നിട്ട് ഡൽഹിയിലാണ്. ഇത് ഏകദേശം 20 വർഷമായിട്ട് ഞങ്ങൾ ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുകയാണ്. ആദ്യം ട്രേഡിംഗ് ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തത്, പിന്നീട് മാനുഫാക്ചർ രംഗത്തേക്ക് വന്നു. ഇപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ നമുക്ക് ബിസിനസ് നടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. അതുപോലെ ഓരോ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ നമുക്ക് എക്സിക്യൂട്ടീവ്സ് ഉണ്ട്. എന്നാലും കേരളത്തിൽ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ഹബ്ബ് കാലിക്കറ്റാണ്. കാലിക്കറ്റിൽ ഞങ്ങൾ ഗോഡൗണും വെയർ ഹൗസും എല്ലാം കാലിക്കറ്റിലാണുള്ളത്. കാലിക്കറ്റിൽ നിന്നാണ് കേരളത്തിലേക്ക് എല്ലായിടത്തേക്കും സപ്ലൈ പോകുന്നത്.
മറ്റുള്ള ഇപ്പോൾ ഇന്ന് ഇന്ത്യയിൽ ഇതുമായി ബന്ധപ്പെട്ട് മെലാമിന്റെ ഒരുപാട് പ്രോഡക്റ്റുകൾ കിട്ടാനുണ്ട്. എന്നാൽ നമ്മളുടെ പ്രോഡക്റ്റായിട്ട് ബന്ധപ്പെട്ടതിന്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇതിന്റെ ഡ്യൂറബിലിറ്റിയാണ്. ഇത് ഇന്ത്യയിൽ ഇന്ന് ഒരുപാട് ബ്രാൻഡിൽ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ പ്രോഡക്റ്റിന്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ ഇതിന്റെ പ്രൈസ് വൈസാണ്. ഇത് സാധാരണ ബ്രാൻഡഡ് ഐറ്റം വിൽക്കുന്നതിനേക്കാൾ ഏകദേശം പകുതി റേറ്റേ വരുന്നുള്ളൂ. എന്നാൽ ഇതിന്റെ ഗ്യാരണ്ടി വാരണ്ടിക്ക് ഒട്ടും കുറവ് കൊടുക്കാതെ ഇതിന്റെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യാതെ തന്നെയാണ് ഞങ്ങളിത് സാധനം പ്രൊഡക്റ്റ് ചെയ്യുന്നത്. ഇത് ഇന്ന് കാറ്ററിംഗ് ഹോട്ടൽ വ്യവസായ രംഗത്ത് ഗ്യാരണ്ടി വാരണ്ടിയിൽ കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റ് ഇന്ന് ഇന്ത്യയിൽ വേറെ ഇല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഹോട്ടൽ അതിന്റെ കാറ്ററിംഗ് ടീമിന് തന്നെ ഗ്യാരണ്ടിയോട് കൂടി കൊടുക്കുന്നതാണ്. ആ ഗ്യാരണ്ടി ഞങ്ങൾ കൊടുക്കുന്നതിന്റെ മെയിൻ കാരണം തന്നെ ഇതിന്റെ ഡ്യൂറബിലിറ്റി, അതുപോലെ ഇതിന്റെ ക്വാളിറ്റി. അതുകൊണ്ടാണ് ഞങ്ങൾ ഗ്യാരണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. തീർത്തും ഈ ഒരു പ്രൈസിന് ഇത്ര ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ഇന്ന് ഇന്ത്യയിൽ വേറെ കാണാൻ സാധിക്കില്ല എന്ന് തന്നെ പറയാം.
ടാറ്റൽ മെലാനിൻ പ്ലേറ്റ്സ്. ഞാൻ മെലാനിൻ പ്ലേറ്റ്സ് വളരെ നാളുകളായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് നമ്മുടെ ഇവിടുത്തെ ബ്രാൻഡാണ്. നമുക്കിതിനെ വേണം സപ്പോർട്ട് ചെയ്യാനായിട്ട്. എല്ലാവരും മേടിച്ച് ഉപയോഗിച്ച് സന്തോഷമായിട്ടിരിക്കുക.